കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്? പണത്തിനോ അതോ അറിവിനോ? വിവേകിയായ ഒരു ഗുരുവിൻ്റെയും ശിഷ്യൻ്റെയും ഈ കഥ നമുക്ക് ആ ചോദ്യത്തിന് ഉത്തരം നൽകും. ഒരിടത്ത് വളരെ വിവേകിയായ ഒരു ഗുരു ഉണ്ടായിരുന്നു. ശിഷ്യന്മാരെ അറിവ് മാത്രമല്ല, നല്ല ജീവിത രീതികളും അദ്ദേഹം പഠിപ്പിച്ചു. ശിഷ്യൻ്റെ ശ്രദ്ധ പരീക്ഷിക്കാൻ ഒരു ദിവസം ഗുരു തീരുമാനിച്ചു. പുഴയുടെ തീരത്തു നിന്നും പഴയ ഒരു മൺപാത്രത്തിൻ്റെ കഷ്ണം ശിഷ്യൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഗുരു പറഞ്ഞു, "മകനെ, നീ ഇതിനെ ഒന്ന് സൂക്ഷിച്ചോളൂ." കുറച്ചു ദൂരം നടന്ന ശേഷം ഗുരു ഒരു കാര്യം കൂടി പറഞ്ഞു, "ഇതുകൊണ്ട് നിനക്കിപ്പോൾ ആവശ്യമില്ല, അത് ദൂരെ പുഴയിലേക്ക് എറിഞ്ഞോളൂ." ശിഷ്യൻ ഒട്ടും ആലോചിക്കാതെ ഒരു മടിയുമില്ലാതെ അത് പുഴയിലേക്ക് കളഞ്ഞു. അവർ വീണ്ടും യാത്ര തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഗുരു തൻ്റെ പക്കലുള്ള സ്വർണ്ണ നാണയം ശിഷ്യന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, "മകനെ, നീ ഈ സ്വർണ്ണ നാണയം സൂക്ഷിച്ചോളൂ, ശ്രദ്ധയോടെ പിടിക്കണം." സ്വർണത്തിൻ്റെ തിളക്കം ശിഷ്യൻ്റെ കണ്ണുകളിൽ സന്തോഷം നിറച്ചു. അവൻ അതിനെ കയ്യിൽ ഭദ്രമായി പിടിച്ചു. വീണ്ടും കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ഗുരു പഴയത് തന്നെ ആവർത്തിച്ചു, "ഇനി ഈ സ്വർണ്ണ നാണയം നിനക്കിപ്പോൾ ആവശ്യമില്ല, അതും ദൂരെ പുഴയിലേക്ക് എറിഞ്ഞോളൂ." ഇത് കേട്ടതും ശിഷ്യൻ്റെ കൈകൾ വിറച്ചു. വിലയേറിയ ആ സ്വർണം എറിഞ്ഞു കളയാൻ അവന് ഒട്ടും കഴിഞ്ഞില്ല. അവൻ വളരെ വിഷമത്തോടെ മടിച്ചു മടിച്ചു നാണയം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. ഗുരു ശാന്തവും എന്നാൽ ഗൗരവമുള്ളതുമായ ഭാവത്തിൽ ശിഷ്യനോട് പറഞ്ഞു, "മകനെ, ആദ്യത്തെ മൺകഷ്ണം ഒരു മടിയുമില്ലാതെ നീ എറിഞ്ഞു കളഞ്ഞു. എന്നാൽ വിലയേറിയ ഈ സ്വർണ്ണ നാണയം എറിയാൻ നീ ഇത്രയും ബുദ്ധിമുട്ടിയത് എന്തുകൊണ്ട്?" "ഗുരുവേ, ആദ്യത്തേതിന് ഒട്ടും വിലയില്ലായിരുന്നു. എന്നാൽ രണ്ടാമത്തേത് വിലമതിക്കാനാവാത്ത സ്വർണമായിരുന്നല്ലോ. അതിനെ എറിഞ്ഞു കളയാൻ എനിക്ക് കഴിഞ്ഞില്ല." ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "ഇവിടെയാണ് വിവേകമുള്ളത്. നിനക്ക് വിലപ്പെട്ടത് എന്താണെന്നും അല്ലാത്തതെന്താണെന്നും നീ മനസ്സിലാക്കുന്നു. അതുപോലെ സത്യത്തെയും ധർമ്മത്തെയും സ്വർണം പോലെ വിലമതിച്ചു സൂക്ഷിക്കുക. അനാവശ്യ ചിന്തകളെയും മോഹങ്ങളെയും മൺകഷ്ണം പോലെ എളുപ്പത്തിൽ ഉപേക്ഷിക്കുക. അതാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ ചെയ്യേണ്ടത്." ഈ കഥയുടെ ഗുണപാഠം എന്താണ്? ജീവിതത്തിൽ വിലപ്പെട്ടതിനെയും അല്ലാത്തതിനെയും തിരിച്ചറിയാനുള്ള വിവേകമാണ് യഥാർത്ഥ അറിവ്. പണത്തേക്കാളും സ്ഥാനമാനങ്ങളെക്കാളും പ്രാധാന്യം നല്ല ചിന്തകൾക്കും വിവേകത്തിനും നൽകുക. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ജീവിതത്തിൽ നിങ്ങൾ വിലയേറിയതായി കരുതുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഗുണപാഠ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.